ഒരുപാട് ആളുകൾ ശക്തമായ സിഹർ കാരണം, ആഭിചാരക്രിയ കൂടോത്രം കാരണം അങ്ങേയറ്റം വളരെയധികം പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഇത്തരുണത്തിൽ നാം മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ദഹ്മൂഷ് ഇഫ്രീത്ത് എന്ന ജിന്ന് വന്ന് ഒരു വലിയ മഹാന്റെ മുമ്പിൽ സിഹർ ബാധിച്ചാൽ ഇത്രയും ലക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയുണ്ടായി. ആ ലക്ഷണങ്ങളാണ് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. ഈ വീഡിയോയിലൂടെ നിങ്ങൾ ഈ ലക്ഷണങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ എനിക്ക് സിഹറാണ് എന്ന് ധരിച്ചു പോവുകയോ എല്ലാം സിഹർ മൂലം സംഭവിക്കുന്നതാണെന്ന് മനസ്സിലാക്കുകയോ ചെയ്യരുത്. എല്ലാം സിഹറായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് സംഭവിക്കുന്ന പരീക്ഷണങ്ങളും പ്രയാസങ്ങളൊക്കെ സിഹർ കാരണമായിട്ട് സംഭവിച്ചത് തന്നെ ആയിക്കൊള്ളണമെന്നുമില്ല. ആരെങ്കിലും പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിലും അത് സിഹറായിക്കൊള്ളണമെന്നില്ല. നമ്മൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സിഹർ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ബാത്തിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള വിഷയങ്ങളൊക്കെ ചെയ്താലാണ് അതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ. വലിയ പഴക്കമുള്ള പല സിഹറുകളും മറ്റുമൊക്കെയുണ്ട്. അത്തരം സിഹറുകളൊക്കെ ബാത്തിലാക്കാൻ ശക്തമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അത് ചിലപ്പോൾ ഒരു തവണ കൊണ്ടോ രണ്ട് തവണ കൊണ്ടോ ഒന്നും ചെയ്താൽ അത് ബാത്തിലായി കിട്ടൂല. അതൊരുപാട് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളൊക്കെ ചെയ്ത് ബാത്തിലാക്കേണ്ടതായിട്ടുള്ളതൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ സിഹർ ഇല്ല എന്നുള്ളതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. സിഹറുണ്ട്, സിഹർ സംഭവിക്കാറുണ്ട്, സിഹർ ചെയ്യുന്ന ചില ദുഷ്ടശക്തികളുണ്ട്. പക്ഷേ എല്ലാം സിഹറാണെന്ന് ധരിക്കുന്ന ഒരു സിഹറോഫോബിയ ഉണ്ടാകരുത് എന്നാണ് നാം പറയുന്നത്. നമുക്കൊരു പനിയുണ്ടാകുമ്പോഴേക്ക് അത് മാറിയിട്ട് വീണ്ടും പനി ഉണ്ടാകുമ്പോഴേക്ക് അത് സിഹറാണെന്ന് ധരിച്ചു വെക്കരുത്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് ചില ലക്ഷണങ്ങൾ, ഒരു വലിയ മഹാന്റെ മുമ്പിൽ പറഞ്ഞു പരിചയപ്പെടുത്തിയ ചില ലക്ഷണങ്ങൾ നമ്മളിവിടെ പറയുകയാണ്. ഏകദേശം 30ഓളം ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് സിഹറുണ്ട് എന്നല്ല മനസ്സിലാക്കേണ്ടത്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടായാൽ, പ്രതിസന്ധികളുണ്ടായാൽ അത് സിഹറായേക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില ആയത്തുകളും ചില വിഷയങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമായിട്ട് തന്നെ പകർത്തിയാൽ അതിന് വലിയ പരിഹാരമാകും. ഇത്തരം സിഹറുകൾ നമുക്ക് സംഭവിക്കാതിരിക്കാൻ അത് കാരണമാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. അപ്പോൾ വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും പല സമയത്തും പലരും ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ടാണ് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായൊരെണ്ണം മാത്രമേ നമ്മൾ ബുക്കിംഗ് എടുക്കുകയുള്ളൂ. ബുക്ക് ചെയ്ത് മാത്രം വരിക. നമ്മളതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്കവിടെ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ കാര്യങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്.
എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ദിവസം ആ വലിയ മഹാന്റെ മുമ്പിൽ ദഹ്മൂഷ് എന്ന് പറയുന്ന ഇഫ്രീത്ത് പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു വലിയ റിയാളയൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ ആ മഹാന് അവരോട് സിഹ്ർ സംഭവിച്ചവരെക്കുറിച്ച്, സിഹ്ർ ബാധിച്ചവരെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ 30 ഇനം രൂപത്തിൽ, 30 രൂപങ്ങളിൽ അല്ലെങ്കിൽ 30 അടയാളങ്ങളായിട്ട് അത് വിശദീകരിക്കുന്നുണ്ട്. ഞാനതിൻ്റെ കിതാബിൽ നിന്ന് അതിൻ്റെ വിഷയം വായിക്കുമ്പോൾ അതിൻ്റെ അറബി ഉദ്ധരണി മാറ്റിവെച്ച് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ ചെറിയ രൂപത്തിലാണത് പറഞ്ഞ് വിശദീകരിക്കുന്നത് എന്ന് തുടക്കത്തിൽ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഫസഅൽതുഹു അൻ അലാമത്തിൽ മസ്ഹൂർ ഫഖാല ലി, അങ്ങനെ ഞാൻ സിഹ്ർ ചെയ്യപ്പെട്ടയാളിനെക്കുറിച്ച്, സിഹ്ർ ബാധിച്ചയാളിനെക്കുറിച്ച് ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ, അവരിൽ സംജാതമായേക്കാവുന്ന ചില അടയാളങ്ങളെക്കുറിച്ച് വിശദീകരിക്കപ്പെടുകയാണ് അവിടെ. എന്താണ് അവിടെ നിന്ന് പറയുന്നത്? ഏകദേശം ഒരു 30 തരത്തിൽ, 30 ഇനങ്ങളിൽ അത് സംഭവിക്കാറുണ്ട്, ബാധിക്കാറുണ്ട്. അപ്പോൾ എന്താ ഇത് സത്യമായ രൂപത്തിൽ, അത് വേറെ ഒരു കളവല്ലാത്ത രൂപത്തിൽ വിശദീകരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള റിയാളയൊക്കെ ചെയ്ത് ഒരു ശൈത്വാൻ വന്ന് വിശദീകരിക്കുക എന്ന രൂപത്തിൽ നിന്ന് മാറിയിട്ട് അത് ഹക്കായ രൂപത്തിൽ തന്നെ വിശദീകരിക്കപ്പെടുന്ന രൂപത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണിത് ബാധിക്കുക എന്നുള്ളതും കൃത്യമായിട്ട് വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സിഹ്റു ബാധിച്ച ആ ആള് എല്ലാം അടച്ചു പൂട്ടിയൊരു വീട് പോലെയായിരിക്കും എന്നുള്ളതാണ്. ബാബ് അടക്കപ്പെട്ട വീട് പോലെയായിരിക്കും, അടച്ചു പൂട്ടപ്പെട്ട വീട് പോലെയായിരിക്കും, തുറക്കാതെ അതിനുള്ളിലുള്ളതൊന്നും പുറത്തു വരില്ല. ഒരു മുള്ള് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ അതെടുത്തു മാറ്റാതെ വേദന മാറില്ലല്ലോ. അതേപോലെ തന്നെ സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് ബാത്തിലാക്കിയാലാണ് അതിൻ്റെ പൂർണ്ണമായൊരു ശമനം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ കച്ചവടവുമായി ബന്ധപ്പെട്ട്, രോഗങ്ങളുമായി ബന്ധപ്പെട്ട്, നമ്മുടെ കുടുംബ വിഷയത്തിലുള്ള കുടുംബജീവിതത്തിലുള്ള തകർച്ചയുമായി ബന്ധപ്പെട്ട് ഒരാൾ മറ്റൊരാളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കുന്ന രൂപത്തിലേക്ക് എത്തുന്നത്, ഒരിക്കലും ഒരു കാരണവുമില്ലാതെ കപ്പിൾസ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, ഇന്നലെ വരെ ഇഷ്ടമുണ്ടായിരുന്നവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തിലും വാശിയിലുമായിട്ട് കഴിഞ്ഞുകൂടുന്നവർ, ഇങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ സിഹറുമായി ബന്ധപ്പെട്ട് സംഭവിച്ചേക്കാം. അപ്പോൾ നമ്മളത് കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽ ഒന്നാമത്തതായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഭാര്യയെ ജീവനായിരുന്ന ഭർത്താവ് അവളെ കണ്ടാൽ തൻ്റെ കുടലും ഓക്കാനിക്കാൻ തുടങ്ങും. ആ രൂപത്തിലേക്ക് വെറുത്തു പോകുന്ന സാഹചര്യമുണ്ടാകും. പരസ്പരം ഇഷ്ടപ്പെട്ട് ജീവിച്ചിരുന്നവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വെറുപ്പോടുകൂടെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് അതിൽ ഒന്നാമത്തതായിട്ട് പറയുന്നത്. തീരെ ഇഷ്ടമില്ലാത്ത രൂപത്തിലേക്ക്, അതുവരെ ജീവന് പോലെ കൊണ്ട് നടന്നിരുന്ന സ്വന്തം പ്രിയപ്പെട്ട ഭാര്യയോട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ പതിയെ പതിയെ വെറുപ്പിങ്ങനെ മുട്ടിട്ട് വന്ന് അതിങ്ങനെ വളർന്ന്, ഇത് പ്രയോഗം തന്നെ അങ്ങനെയാണ്, കണ്ടാൽ കുടൽ ഓക്കാനിക്കാൻ വരുന്ന രൂപത്തിൽ അത്രമേൽ വെറുപ്പുണ്ടായി തുടങ്ങും എന്നുള്ളതാണ്. രണ്ടാമത്തത് പറയുന്നത്, ഭർത്താവിനെ ജീവനായിരുന്ന ഭാര്യ ഭർത്താവിനെ കണ്ടു കഴിഞ്ഞാൽ അതൊരു ഖിൻസീറിനെ, ഒരു പന്നിയെ കാണുന്ന പോലെയായിരിക്കും. കഠിനമായ ശത്രുതയിൽ നിലനിൽക്കുന്ന ആ രൂപത്തിലേക്ക് അവരുടെ ജീവിതശൈലി മാറും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ പലരുടെയൊക്കെ ജീവിതശൈലിയിൽ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് എല്ലാം അതാണെന്ന് ധരിക്കരുത് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ അതിൽ 1% ഒരു പക്ഷേ അത് സിഹർ കാരണമായിട്ട് ഉണ്ടായേക്കാം. ചില ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലൊക്കെ എപ്പോഴും ഇത്തരം പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. അതൊക്കെ നോർമലി അങ്ങനെ സംഭവിക്കുന്നതിനുണ്ടാകും. രണ്ടു തുരുത്തുകളിൽ നിന്ന് ഏകാന്ത പഥികരായി ജീവിക്കാൻ വിധിക്കപ്പെട്ട, ജീവിതത്തിൻ്റെ ഏതോ കോണുകളിൽ ജീവിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടിരുന്ന രണ്ടാളുകൾ പരസ്പരം ഒരുമിച്ച് കൂടുകയാണ്. ഒരുമിച്ച് കൂടുമ്പോൾ ആ രണ്ടുപേരുടെയും വ്യക്തിത്വം വേറെയാണ്, രണ്ടുപേരുടെയും സ്വഭാവ രീതി വേറെയാണ്, രണ്ടുപേരും ജീവിച്ചിരുന്ന സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ അതിൽ നിന്ന് അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുമ്പോൾ it's an normal, ഒരു നോർമലാണ് അവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരിക്കുക എന്നുള്ളത്. ആ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിധി വിട്ട് അതൊരു വളരെ മൃഗീയമായ രൂപത്തിലേക്ക് എത്തുക, ഒരിക്കലും കണ്ടുകൂടാത്തത്. അത് ഭാര്യയുടെ ഭാഗത്തു നിന്നൊന്ന് താഴ്ന്നു കൊടുത്തിട്ടും ഭർത്താവും തന്നെ കുറച്ച് ക്ഷമയോടുകൂടെ കൈകാര്യം ചെയ്തിട്ടും അത് യോജിച്ച രൂപത്തിലേക്ക്, യോജിക്കുന്ന രൂപത്തിലേക്ക് എത്തുന്നില്ല. എന്നാൽ അതിൽ ചിലപ്പോൾ സിഹറുമായി ബന്ധപ്പെട്ട വല്ലതും അതിൻ്റെ ഇടയിൽ സംഭവിച്ചേക്കാം. ഇത് നമ്മൾ പറയുമ്പോൾ കൃത്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം കപ്പിൾസിനിടയിൽ സംഭവിക്കുന്ന ഒരു ഇനം സിഹർ തന്നെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്, സിഹർ തഫ്രീഖ് എന്ന് പറഞ്ഞിട്ട്. അതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകമായിട്ടൊരു വീഡിയോ തന്നെ മുമ്പ് ചെയ്തിട്ടുണ്ട്. സിഹറുമായി ബന്ധപ്പെട്ടതിൻ്റെ ലക്ഷണങ്ങൾ വിശദീകരിക്കുന്ന മറ്റൊരു വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന നമ്മൾ കുറച്ചും കൂടെ അതിൽ ഡീറ്റെയിൽഡായിട്ട് ഉൾക്കൊണ്ടിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ മൂന്നാമത്തേതായിട്ട് സിഹ്ർ ബാധിച്ചയാൾ അത് വിവാഹത്തിന് കൂട്ടാക്കുകയില്ല എന്നുള്ളതാണ്. വിവാഹത്തിന് ഒരു വിമുഖതയും സമ്മതം കൊടുക്കാതിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായേക്കാം. ഇതിന് പിന്നിലും ഒരുപാട് കാരണങ്ങൾ വേറെയും ഉണ്ടായേക്കാം. ഇതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും സാഹചര്യങ്ങൾ, ഒരു അഫെയർ ഉണ്ടായേക്കാം, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ നമ്മൾ പറയുന്നത് ഒരു കാരണവും അവിടെ കാണുന്നില്ല. എന്നാൽ വിവാഹത്തിൻ്റെ എല്ലാ വിഷയങ്ങളിലേക്ക് എടുക്കുമ്പോൾ അവസാന ഘട്ടമാകുന്ന സമയത്ത് ഒരു പക്ഷേ അവിടെ സമ്മതം കൊടുക്കാതിരിക്കുക, എല്ലാം റെഡിയായി എന്ന് തോന്നുന്നിടത്ത് നിന്ന് പിന്മാറുക, ഇതൊക്കെ സിഹ്ർ സംഭവിച്ച ആണിനും പെണ്ണിനും ഉണ്ടാകുന്ന ലക്ഷണങ്ങളിൽപ്പെട്ട ലക്ഷണമാണ്. ഇതുണ്ട് എന്നുള്ളത് കൊണ്ട് അവർക്ക് സിഹ്ർ ഉണ്ട് എന്നുള്ളതല്ല, ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് സിഹ്ർ ഉണ്ട് എന്ന് ഉറപ്പിക്കാവതല്ല. പക്ഷേ ഇതൊക്കെ ഉണ്ടായാൽ സിഹ്ർ സംഭവിച്ചേക്കാം, സിഹ്ർ ഒരു പക്ഷേ ഇതിന് കാരണമായി നിന്നേക്കാം എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ സിഹ്ർ സംഭവിച്ച ഒരു കന്യക അവർ തരിശു നിലം പോലെയാകുന്നുള്ളതാണ്. ആരെങ്കിലുമൊക്കെ വിവാഹം ചെയ്തു പോയാലും വിവാഹം ചെയ്തു കഴിഞ്ഞാലും അത് ഒരു കൃത്യമായി ഉപയോഗമില്ലാത്ത രൂപത്തിൽ എന്തിനാണോ വിവാഹം ചെയ്തിട്ടുള്ളത്, നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ ആ ഒരു കൃത്യമായ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടാൻ സാധ്യമാകാതെ വരിക, അത് സിഹ്റു ബാധിച്ചവൾക്ക് സംഭവിക്കുന്ന ഒരു ലക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ ഇഫ്രീത്ത് എന്നവർ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞ ഒരു ലക്ഷണമായിരുന്നു. അതേപോലെ തന്നെ അഞ്ചാമത്തത്, സിഹ്റു ബാധിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരോടെല്ലാം എപ്പോഴും കലഹിച്ചു കൊണ്ടേയിരിക്കും, കുടുംബം തകർക്കുന്ന രൂപത്തിലേക്ക് വരെ അതെത്തുമെന്നുള്ളതാണ്. നമ്മളിങ്ങനെ നമ്മുടെ വീടകങ്ങളിലേക്ക് ഇങ്ങനെ ആലോചിച്ച് നോക്കിയിട്ട് എനിക്ക് സിഹ്റാണ് സിഹ്റാണ് എന്നുള്ളത് ഇത്തരം സംഭവത്തിന് സിഹ്റോഫോബിയ എന്ന് പറയുക. അങ്ങനെയല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ നമ്മളെത്ര പരമാവധി കുടുംബം ഐക്യത്തോടു കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം, എത്ര ഐക്യത്തോടു കൂടെ നിൽക്കാൻ പറഞ്ഞിട്ടും മക്കളോട് എത്ര സ്നേഹത്തോടു കൂടെ പെരുമാറാൻ പറഞ്ഞിട്ടും അതിലേക്ക് എത്തുന്നില്ല. എന്നാൽ അതിന് പിന്നിൽ എവിടെയൊക്കെയോ സിഹറിൻ്റെ ചില ചതികളും പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരം ചില കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിഹ്റു ബാത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണം. അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. ഈ ജിന്ന് തന്നെ, ഈ ഇഫ്രീത്ത് തന്നെ പറഞ്ഞു കൊടുക്കുന്ന ചില മാർഗങ്ങളൊക്കെയുണ്ട്. സമയം പോലെ ഞാൻ ആ വിഷയത്തിലേക്ക് വരാം.
അപ്പോൾ വീട്ടുകാരോടെല്ലാം കലഹിക്കും. അത് മുതിർന്നവരെ ബഹുമാനിക്കാതെ, മുതിർന്നവരോട് പെരുമാറേണ്ട ഒരു പെരുമാറ്റ ശൈലിയിൽ നിന്നും മാറിയിട്ട് മറ്റൊരു രൂപത്തിലേക്കൊക്കെ ആയിട്ട് പെരുമാറുന്ന രൂപത്തിലേക്ക് എത്തുക. ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ പൊതുവേ കണ്ടുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഒരു പക്ഷേ സിഹറുമായി ബന്ധപ്പെട്ട വിഷയമായേക്കാം. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആറാമത്തത്, നമ്മുടെ വീട്ടിലുള്ള വളർത്തുമൃഗങ്ങൾ, അതേപോലെ തന്നെ പെറ്റ്സ്, ഇതൊക്കെ പെറ്റ്സും വളർത്തു മൃഗങ്ങളും ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അതിങ്ങനെ ജീവനറ്റു പോവുക എന്നുള്ളതാണ്. അപ്പോൾ എന്താ ഇത് ഇങ്ങനെ സംഭവിക്കുന്നതിനെക്കുറിച്ച് ഇഫ്രീത്ത് പറഞ്ഞപ്പോൾ ഇഫ്രീത്തിനോട് ഈ മഹാൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതെങ്ങനെ കൊല്ലാനൊക്കെ കഴിയോ മറ്റൊരാൾക്ക് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, പിശാചുക്കൾ ഇടപെട്ട് ആടിൻ്റെ മക്കളെ പ്രസവിക്കുന്നതിൻ്റെ മുമ്പ്, അല്ലെങ്കിൽ ഇത്തരം ജീവികളൊക്കെ പ്രസവിക്കുന്ന സമയത്തും അല്ലാത്ത സമയങ്ങളിലൊക്കെ ആയിട്ട് അതുമായി ബന്ധപ്പെട്ട ഇത്തരം ക്ഷുദ്ര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുള്ളതാണ്. അത് സിഹറുമായി ബന്ധപ്പെട്ട് അവർ ഇത്തരം പ്രവർത്തനങ്ങളും ആഭിചാരക്രിയകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സ്വാധീനപ്പെടുത്തിയിരുന്ന ചില ശക്തികളെ കൊണ്ട് അങ്ങനെ ചെയ്യാനും പ്രവർത്തിക്കാനൊക്കെ കഴിയുമെന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള മൃഗങ്ങളിലൊക്കെ പ്രത്യേകമായിട്ടുള്ള അവയവങ്ങളിലൊക്കെ രോഗങ്ങൾ ബാധിക്കുക, അത് മാറ്റുന്നതിനനുസരിച്ച് വീണ്ടും ഇങ്ങനെ സംഭവിക്കുക. പിശാചുക്കൾ ആടിൻ്റെ വയറ്റത്തിടിച്ച് ഗർഭസ്ഥ ശിശുക്കളെ കൊല്ലുന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങളിലേക്കൊക്കെ നമ്മുടെ വീട്ടിലോ മറ്റൊക്കെ സാഹചര്യങ്ങളിലേക്ക് എത്തുമ്പോൾ എല്ലാം ഇത് സിഹറാണെന്ന് മനസ്സിലാക്കാതെ ഇതുകൊണ്ട് ഇത് സിഹറിൻ്റെ ലക്ഷണമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷേ ഇത് സിഹറായേക്കാം, അതുകൊണ്ട് ഞാൻ സിഹറുമായി ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഞാൻ കാവലിന് വേണ്ടി ഓതേണ്ടത് ഓതണം, ഞാനത് പതിവാക്കണം, ഇബത്വാലിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണം എന്നുള്ള വിഷയങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഇതാരെയും പേടിപ്പെടുത്താനോ ഭീതിപ്പെടുത്താനോ ആ രൂപത്തിലേക്ക് എത്താനോ വേണ്ടിയിട്ട് പറയുന്നതല്ല. അതേപോലെ തന്നെ ഈ വളർത്തു മൃഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് അവയവങ്ങളൊക്കെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞല്ലോ. പശുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പശുവിന് പാലില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുക, ഉണ്ടായാൽ തന്നെ അതൊരു ക്വാളിറ്റി ഉള്ള പാലല്ലാത്ത രൂപത്തിലേക്ക് കറവ എത്തുന്ന രൂപത്തിലേക്ക് ആകുക. ഇത്തരം സാഹചര്യങ്ങളൊക്കെ സിഹറുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന വിഷയങ്ങളാകും. അതേപോലെ തന്നെ ഈ സഹോദരിമാർക്കൊക്കെ ഗർഭസ്ഥ ശിശുക്കൾ ഇങ്ങനെ മരണപ്പെട്ടു പോവുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരണപ്പെട്ടു പോവുക, അത് ഈ പിശാചുക്കളുടെ ശൈത്വാനിൻ്റെ ചില പ്രഹരങ്ങൾ കാരണമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ അത് സിഹ്റു ബാധിച്ച കാരണം കൊണ്ടായേക്കാം. ആദ്യം ഒരു കുട്ടി മരിച്ചു, ഡോക്ടേഴ്സ് അതിന് പ്രശ്നങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. വീണ്ടും ഒരു കുഞ്ഞ് മരിച്ചു, അതിനും പ്രശ്നങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ആഫ്റ്റർ ഡെലിവറി ആണെങ്കിലും നോക്കുമ്പോൾ പറയത്തക്ക രൂപത്തിലുള്ളൊരു കാരണങ്ങളൊന്നും പറയാനില്ല. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അത് സിഹർ കൊണ്ടായേക്കാം. അപ്പോൾ സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ബാത്തിലാക്കാനുള്ള വിഷയങ്ങളിലേക്ക് ഇറങ്ങണം. അതുമായി ബന്ധപ്പെട്ട ഹിഫ്ളിന് വേണ്ടി ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇത്തരം തടസ്സങ്ങളെ തൊട്ടും പ്രതിസന്ധികളെ തൊട്ടും വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകൾക്കൊക്കെ സിഹർ ബാധിച്ചാൽ പിശാചുക്കൾ വല്ലാതെ ബുദ്ധിമുട്ടാക്കും. അപ്പോൾ അത് വല്ലാതെ ബുദ്ധിമുട്ടാക്കും എന്ന് പറഞ്ഞാൽ ഈ ഓവറായിട്ടൊക്കെ വൊമിറ്റിങ് വരിക, ഛർദ്ദിക്കാൻ വേണ്ടി വരിക, അതേപോലെ തന്നെ ഒരു അബ്നോർമാലിറ്റി എല്ലാ വിഷയങ്ങളിലും ഉണ്ടാവുക, അതൊക്കെ ഇത്തരം സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായേക്കാം എന്നാണ് പറയുന്നത്. നമ്മളെല്ലാം ഇതാണ് എന്ന് ധരിച്ച് ആകെ പ്രതിസന്ധിയിലും പ്രയാസത്തിലൊന്നും ആവരുത്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾക്കൊക്കെ ഒരുപാട് പരിഹാരങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ വിഷയത്തിലേക്ക് സാവധാനത്തിൽ പ്രവേശിക്കാം. അപ്പോൾ സിഹറുമായി ബന്ധപ്പെട്ടുള്ള ചില ക്ഷുദ്ര പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിലേക്കൊന്നും നമ്മളാരും പ്രവേശിക്കരുത്. അത് വൻ പാപമാണ്. അത് ചെയ്യുന്നവർ ദുനിയാവിലും ആഖിറത്തിലും അനുഭവിച്ചു കൊണ്ടേയിരിക്കും. അവർക്ക് ദുനിയാവിൽ ഒരുപാട് അനുഗ്രഹങ്ങളൊന്നും ആസ്വദിക്കാൻ കഴിയൂല. അവരനുഭവിക്കുന്നതൊക്കെ നശ്വരമാണ്. അത് കുറേ കാലം നീണ്ടു നിൽക്കൂല. അതൊക്കെ പെട്ടെന്ന് എന്താകും, അതൊക്കെ തകർന്നു പോകും. സിഹർ ബാധിച്ച ഒരു ഭർത്താവ് ഭാര്യയെ ഇടപഴകാനോ ഇടപെടാനൊന്നും കഴിയാത്ത രൂപത്തിലായിരിക്കും, അവർ പിന്തിരിഞ്ഞ് കിടക്കുന്ന രൂപത്തിലേക്കായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ ഭാര്യയ്ക്ക് സിഹർ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിന് തൊടാൻ പറ്റാത്ത രൂപത്തിൽ, സമ്മതം കൊടുക്കാത്ത രൂപത്തിലേക്കും അതിനെപ്പോഴും ഒരു തടസ്സമുണ്ടാകുന്ന രൂപത്തിലേക്കൊക്കെ എത്തുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടു കൂടെ ഒരുമിച്ച് പരസ്പരം സംസാരിച്ചും സന്തോഷത്തോടു കൂടെ ഇരിക്കാനുള്ള സമയം കിട്ടാതെയാകുന്നുള്ളതാണ്. അങ്ങനെ സമയം കിട്ടാതാകും. ഒരേ സമയത്ത് ഒരുമിച്ചിരിക്കാനുള്ള സമയം തീരെ ലഭിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തും. അങ്ങനെ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ എപ്പോഴും അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടലും ചീറ്റലും ഒക്കെ ആയിരിക്കും എപ്പോഴും ഉണ്ടാവുക. നല്ല രൂപത്തിലേക്ക് അവർക്ക് ഉണ്ടാകാൻ കഴിയില്ല. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ഇത്തരം തടസ്സങ്ങൾ വരികയാണെങ്കിൽ അവൻ്റെ ഇത്തരം ആരോഗ്യങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കും. കുടുംബജീവിതത്തിന് പറ്റുന്ന രൂപത്തിലേക്ക് അവൻ്റെ ആരോഗ്യമുണ്ടാവില്ല. ആ രൂപത്തിലേക്കൊക്കെ പരീക്ഷിക്കപ്പെടുമെന്നുള്ളതാണ്. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർ സ്റ്റൊമക്കുമായി ബന്ധപ്പെട്ട, വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങളിങ്ങനെ ഒന്നിന് പിറകെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സിഹർ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വരിക, അതൊന്ന് മാറുമ്പോഴേക്ക് അങ്ങനെ വരിക. ഒരു സിസ്റ്റം എങ്ങാനും ഓവറിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റുമ്പോഴേക്ക് വീണ്ടും വരിക, വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ വരിക. ഇതൊക്കെ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതേപോലെ തന്നെ എന്താ ഹസ്ബൻഡിനെപ്പോഴും വൈഫിനെ നോക്കുന്ന സമയത്ത് ഒരു വൈരൂപ്യത, വിരൂപമായിട്ട് തോന്നുക, അങ്ങനെ ഫീൽ ചെയ്യുക, എന്നെ കാണാൻ കൊള്ളില്ല എന്നുള്ളത് അവൾക്ക് തന്നെ തോന്നുക. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇത്തരം ക്ഷുദ്ര പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അവരുടെ മനസ്സിലേക്ക് ഷെയ്ത്വാനിൻ്റെ ദുർബോധനം കാരണത്താൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഇടയ്ക്കിടയ്ക്ക് പിണങ്ങി പോകുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ കുടുംബജീവിതത്തിൽ ഇണക്കവും പിണക്കവും ഉണ്ടാകുമ്പോഴാണ് ആ കുടുംബജീവിതം മനോഹരമാകുന്നത്, സുഖദുഃഖ സമ്മിശ്രമായ ജീവിതമാകുമ്പോഴാണ്. പലപ്പോഴും നമ്മളൊരു ഉദാഹരണം പറയാറുണ്ട്, ഈ രാത്രിയും പകലുമൊക്കെ മാറി മാറി വരുന്നത് കൊണ്ടാണ് രാത്രി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. നിങ്ങളൊന്ന് നോക്കൂ, ഈ രാത്രി മാത്രമാണെന്നുള്ളത് സങ്കല്പിക്കുക. രാത്രി മാത്രമാണെന്നൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. രാത്രി മാത്രമാണെന്നുണ്ടെങ്കിൽ രാത്രി നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. പകല് മാത്രമാണെന്നുണ്ടെങ്കിലോ പകല് നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ഇതൊരു രാത്രി വരുന്നുണ്ട്, ഒരു പകലും വരുന്നുണ്ട്. പകൽ കഴിഞ്ഞ് പിന്നീട് രാത്രി വരുന്നുണ്ട്. ഇതിങ്ങനെ മാറി മാറി വരുന്നത് കൊണ്ടാണ്, പകലുണ്ടായതുകൊണ്ടാണ് രാത്രിയുടെ സൗരഭ്യവും ആ മനോഹാരിതയും നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. എല്ലാം പകലാണെങ്കിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെയാണ് കുടുംബജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ പിണക്കങ്ങളൊക്കെ നല്ല ഇണക്കത്തിനും ആ ബന്ധം നല്ല കെട്ടായി മാറാനും ഈ പിണക്കങ്ങൾ സഹായകമാകും എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും അനുഭവിച്ചറിഞ്ഞവരായിരിക്കും നിങ്ങളൊക്കെ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുന്നവരെ ഒരു 2-3 മണിക്കൂറൊക്കെ പിണങ്ങി നിന്നിട്ട് പിന്നീട് അങ്ങോട്ട് ഇണങ്ങാൻ വേണ്ടിയിട്ട് മിണ്ടാൻ വേണ്ടി ചെല്ലുമ്പോഴുള്ള ഒരു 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 ഫീൽ അത് പ്രത്യേകം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ അതേപോലെ ഈ ഇണക്കം പിണക്കമൊക്കെ അത് സ്വാഭാവികമാണ്. പക്ഷെ ആ സ്വാഭാവികതയിൽ നിന്നും വിട്ട് അതൊരു വലിയ വിഷയത്തിലേക്കായി മാറുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നു, പ്രഹരമേൽപ്പിക്കുന്നു. അതൊരു 3 ദിവസത്തിനേക്കാളും അപ്പുറത്തേക്ക് പിണങ്ങി നിൽക്കുന്നു, വർഷങ്ങളായി പിണങ്ങി നിൽക്കുന്നു. ത്വലാഖിൻ്റെ വക്കിലെത്തിയ കുടുംബങ്ങൾ വരെയുണ്ട്. എത്ര എത്ര കേസുകളാണെന്നറിയണോ കുടുംബ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത്. എല്ലാം വിവാഹമോചനത്തിൻ്റെ പേരിൽ വന്ന കേസുകളാണ്. അത്തരം കേസുകളിലേക്കൊക്കെ എത്തിയിട്ട് പരസ്പരം ഭാര്യയുടെ കുറ്റം ഭർത്താവ് പറയുന്നു, ഭർത്താവിൻ്റെ കുറ്റം ഭാര്യ പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വളരെയധികം മോശപ്പെട്ട രൂപത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും അവരുടെ കുടുംബത്തിൽ ഇത്തരം ചില സംഭവങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരെ സിഹർ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ സിഹറുമായി ബന്ധപ്പെട്ട വിഷയം പറയാൻ വേണ്ടിയിട്ടാണ്, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫലഖ് ഉൾപ്പെടെയുള്ള സൂറത്തുകൾ.
ലബീദ് ബിൻ അൽ ആസം എന്ന് പറയുന്ന ജൂതനായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ചെയ്തത്. ഹബീബായ തങ്ങളുടെ സിഹർ ബാത്തിലാക്കിയ രൂപങ്ങളൊക്കെ കൃത്യമായി നമ്മൾ തന്നെ മുമ്പ് ഒരു വീഡിയോയിൽ വിശദീകരിച്ചതാണ്. അപ്പോൾ കുടുംബകലഹം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുക, അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് എത്തുക, ഇതൊക്കെ സിഹറുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളായേക്കാം. ഈ സിഹർ സംഭവിച്ച ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കാരണങ്ങളില്ലാത്ത രോഗങ്ങളുണ്ടാകും എന്നുള്ളതാണ്. ഈ കാരണങ്ങളൊക്കെ ഈ ഷെയ്ത്വാൻ എന്ന് പറയുന്ന വിഭാഗം, ഷെയ്ത്വാനീയത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ചില പ്രഹരങ്ങൾ കാരണമായിട്ട് മാറാ രോഗികളായി തീരാൻ വരെ കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ എവിടെ നോക്കിയാലും നമുക്കൊരു ഒരു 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 അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അവിടെയും ഇവിടെയൊക്കെ ശരീരത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ വേദന ഉണ്ടാവുക. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുമ്പോൾ ഒരു ചെക്കിങ്ങിലും രോഗത്തിൻ്റെ കാരണവുമായി ബന്ധപ്പെട്ട ഒന്നുമില്ല എന്ന് പറയുക. ഇതൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ ജനങ്ങൾക്കിടയിലൊക്കെ തീരെ വാല്യൂ ഇല്ലാണ്ടിരിക്കുക, നിന്ദ്യനായി മാറുക, ആരും പരിഗണിക്കാതിരിക്കുക, ഇതൊക്കെ ഇത്തരം സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്ന. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുക. നല്ല ജോലി ഉണ്ടായിരുന്നു, നമുക്കൊരുപാട് കാലം നിൽക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസരങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിൽ നിൽക്കാതെ പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുക, നമ്മുടെ സ്ഥാനങ്ങൾ നഷ്ടപ്പെടുക, നമ്മുടെ പൊസിഷൻ നഷ്ടപ്പെടുക, ആളുകളൊക്കെ നമ്മോട് അകന്ന് നിൽക്കുക, ഇതൊക്കെ സിഹറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. നമുക്ക് സാമ്പത്തികമായിട്ട് നന്നായി നമ്മൾ സാമ്പത്തികമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക, ഒരു നിലക്കും ഒരു ചില്ലി ക്യാഷിന് വകയില്ലാത്ത രൂപത്തിലേക്ക് വരെ എത്തുക. എന്നാൽ നമുക്ക് നല്ലൊരു സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു, പെട്ടെന്ന് അതെങ്ങനെ പോയി എന്ന് ചോദിച്ചാൽ ചിന്തിക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ ചതികളിലൂടെ വഞ്ചനകളിലൂടെയൊക്കെ നഷ്ടപ്പെട്ടു പോയതായേക്കാം, അങ്ങനെ സംഭവിക്കാം. അതേപോലെ തന്നെ ഈ നല്ല സ്നേഹത്തോടു കൂടെ കഴിഞ്ഞിരുന്ന ഹസ്ബൻഡിന് അവരുടെ ഭാര്യയേക്കാളും കൂടുതൽ പ്രായമുള്ള സ്ത്രീകളുമായിട്ടൊക്കെ ഒരു പരസ്ത്രീ ബന്ധമുണ്ടായിരിക്കുക എന്നുള്ളത്, ഇതൊക്കെ ഇത്തരം ശൈത്വാനീയത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ചില ക്ഷുദ്ര പ്രവർത്തനങ്ങൾ കാരണമായിട്ട് സംഭവിക്കുന്നതാണ്. അത് കാരണമായിട്ട് ഇവർ തെറ്റിപ്പിരിയുക, ഇവർ തമ്മിൽ തെറ്റിപ്പിരിയുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ. അതായത് പരസ്ത്രീ ബന്ധത്തിൻ്റെ പേരിലോ പരപുരുഷ ബന്ധത്തിൻ്റെ പേരിലോ മറ്റുള്ള അന്യപുരുഷന്മാരുടെ ബന്ധത്തിൻ്റെ പേരിൽ ഭാര്യയോടോ അന്യ സ്ത്രീയുടെ ബന്ധത്തിൻ്റെ പേരിൽ ഭർത്താവിനോടോ ശണ്ട കൂടിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പിരിയുക, അത് സിഹറുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. പിന്നെ അതേപോലെ തന്നെ ഭർത്താവ് അവൈലബിൾ ആകാതിരിക്കുക, നാട്ടിൽ ഉണ്ടാകുന്ന സമയത്ത് തന്നെ നമുക്ക് വേണ്ടി ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയാതിരിക്കുക, സമയം ചെലവഴിക്കപ്പെടാതിരിക്കുക, അത് ഒരു തരം സിഹറുമായി ബന്ധപ്പെട്ടൊരു തടസ്സമാണ് അത് യഥാർത്ഥത്തിൽ.
ഒരുമിച്ച് രാത്രി വളരെ ലേറ്റായിട്ട് വരുന്നു. രാവിലെ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന പ്രവർത്തനങ്ങളിലേക്കൊക്കെ നേരത്തെ എഴുന്നേൽക്കേണ്ടി വരുന്നു. പക്ഷെ അവർ നേരം വൈകി എഴുന്നേൽക്കുന്നു. പിന്നെ ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്ക് വീണ്ടും പോകുന്നു. ഇങ്ങനെ റൊട്ടീനാണ് അവരുടെ ജീവിതത്തിലുള്ളത്. അപ്പോൾ ഇത് ഇത്തരം തടസ്സങ്ങൾ കാരണമായിട്ട് സംഭവിക്കുകയാണ്. അല്ലെങ്കിൽ അവർ വിദേശത്തൊക്കെ പോയിട്ട് തീരെ കോണ്ടാക്റ്റ് ഇല്ലാതിരിക്കുക. എപ്പോഴും അഥവാ കോണ്ടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ ഫോൺ വിളിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ സ്നേഹത്തോടു കൂടെ സംസാരിക്കാൻ പറ്റുന്നില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷങ്ങൾ, അവിടുത്തെ കുറ്റങ്ങളും ഇവിടുത്തെ കുറ്റങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിന് മാത്രമാണ് സമയമെന്നുണ്ടെങ്കിൽ അത് വളരെയധികം പ്രയാസം സംഭവിക്കുന്ന രൂപത്തിലേക്ക് എത്തുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. നമുക്ക് നമ്മുടെ സ്വത്വബോധത്തെക്കുറിച്ച്, നമ്മുടെ സ്വയം, നമുക്ക് ഞാൻ കൊള്ളില്ല, എന്നെൻ്റെ പാർട്ട്ണർക്ക് പറ്റില്ല, എനിക്ക് യോജിച്ച ആളല്ല, ഞാൻ യോജിച്ച ആളല്ല അവർക്ക് എന്നുള്ളൊരു തോന്നലടക്കുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെന്ന് ഇത്തരം 30ഓളം വിഷയങ്ങൾ എണ്ണിയിട്ടാണ് ഇഫ്രീത്ത് ദഹ്മുഷ് എന്നവർ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ഇതൊക്കെ സിഹറിൻ്റെ ഫലങ്ങൾ കാരണമായിട്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതിനെന്താണ് മറുമരുന്നെന്ന് ചോദിച്ചപ്പോൾ അത് ബാത്തിലാക്കണം, അത് ബാത്തിലാക്കാത്തവന് ബാത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള അമല് പറയുന്നുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിനെ കണ്ടുകൂടായെങ്കിൽ, ഭർത്താവിന് ഭാര്യയെ കണ്ടുകൂടായില്ലെങ്കിൽ അതിന് ഇന്നത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അതിന് പരിഹാരം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിവാഹം ചെയ്യാൻ വിസമ്മതം കാണിക്കുന്നവർ, ഒരിക്കലും നടക്കാൻ കഴിയാത്തവർ, ഇത്തരം വിഷയങ്ങൾക്കുള്ള പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ വളരെ മുജറബായ ചില അമലുകളൊക്കെ അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇത്തരം തടസ്സങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പറഞ്ഞു എന്നുള്ളത് കൊണ്ടോ ഇത് കേട്ടു എന്നുള്ളത് കൊണ്ടോ എല്ലാം സിഹറാണെന്ന് ധരിക്കരുത് എന്ന് നമ്മൾ എപ്പോഴും ഓർമ്മപ്പെടുത്താറുള്ളതാണ്. അങ്ങനെ ഒരു സിഹറോഫോബിയ നമുക്കുണ്ടാകരുത്. പലരും പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് സിഹറാണെന്ന് പറഞ്ഞിട്ട്. അതിന് ഭീമമായ തുകകളൊക്കെ വാങ്ങിച്ച് സിഹർ ബാത്തിലാക്കി എന്ന് ബോധ്യപ്പെടുത്തി പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പിന്നീട് ആ പ്രശ്നങ്ങൾ തീരാത്ത ലക്ഷങ്ങൾ അതിനു വേണ്ടി ചെലവഴിക്കപ്പെട്ടവരൊക്കെയുണ്ട്. അത്തരം വിഷയങ്ങളിലേക്കൊന്നും എത്തരുത്. ഇത്തരം പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ കേവലം ഇതുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ തന്നെ അത് ബാത്തിലായി കിട്ടുമെന്നുള്ളതാണ്. അള്ളാഹു നമ്മെ അത്തരം വിഷയങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.